സാരമാണ്.
വിശ്വാസികളെ, സഹോദരങ്ങളെ, Onnumilla Snehathinu pakaram എന്നാണ് വിഷയം. അത് നമ്മൾ അങ്ങനെ ഒരു വിഷയം നൽകാനുള്ള ഗൗരവമായ കാരണം, സമൂഹത്തിൽ ഇന്ന് സ്നേഹസ്പർശം പൂർണ്ണമായി നഷ്ടപ്പെടുകയാണ്. അതിൻ്റെ ഒരു ദുരന്ത ഫലമാണ് ഇന്ന് ലോകം മുഴുവനും അനുഭവിക്കുന്നത്. അതൊരു വാക്കിൽ പറഞ്ഞാൽ ഒടുങ്ങുന്ന കാര്യവുമല്ല, ഹൃദയം കൊണ്ട് മനസ്സിലാക്കണം. നമ്മൾ ഭാഷകളൊക്കെ പറയും, ഇത് സത്യത്തിൽ ഭാഷക്കും അപ്പുറമാണ് ഞാൻ ഈ പറയുന്നത്. പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുന്ന ഒരു സമുന്നതമായ കാര്യം നാട് നീങ്ങുക, മരിച്ചു പോവുക എന്ന് പറയുന്നത് ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യമായി ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാം അത് കൈവെട്ടാണെങ്കിലും അതിൻ്റെ പേരിലുള്ള കോലാഹല ആഘോഷങ്ങളാണെങ്കിലും എല്ലാം അതിൽ എല്ലാവരും സത്യത്തിൽ തുല്യ പങ്കാളികളാവുകയാണ് എല്ലാ ആളുകളും. അത് വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കണം. ഒന്ന്, ആർദ്രത എന്നത് സമൂഹത്തിൽ നഷ്ടപ്പെട്ടു. പിന്നെ യഥാർത്ഥ ജ്ഞാനവും, ജ്ഞാനത്തിൻ്റെ നാട്യങ്ങളാണ് ഇന്ന് ലോകത്തുള്ളത്. ജ്ഞാനമില്ല. ജ്ഞാനമില്ലാതാകുമ്പോൾ ഉപരിപ്ലവമായ രീതികളും കലകളും അല്ലെങ്കിൽ ഉപരിപ്ലവമായ നടനങ്ങളും നമ്മൾ യഥാർത്ഥ ജ്ഞാനമാണെന്ന് ധരിച്ചു. എന്നിട്ട് അവരെ ജനങ്ങളിങ്ങനെ പിൻപറ്റുകയും ചെയ്യും. പത്രലോകത്ത് പോലും സംഭവിച്ച കാര്യം അതാണെന്ന് ഞാൻ മനസ്സിലാക്കും. പത്രം വരാതിരുന്നെങ്കിൽ എന്ന് കൊതിച്ച ദിവസങ്ങൾ പോലും പത്രം വരുത്തുന്ന നമുക്കുണ്ടാകുന്ന ദിവസങ്ങളുണ്ട്. ഞാനിത് കരുതി കൂട്ടി പറയുക. പത്രം വന്ന ഉടനെ പത്രം ഒന്ന് പെട്ടെന്ന് ഓടിച്ചു നോക്കിയിട്ട് കുട്ടി കാണാതെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ച സംഭവം ഈ കഴിഞ്ഞ വർഷം കണ്ടിട്ടുണ്ട്. ഇനി ആ പത്രം കുട്ടി കാണുന്നത് നല്ലതല്ല. അതായത് സമൂഹത്തിൽ ഏറ്റവും കഴിവുള്ള ആളുകളപ്പം നമ്മളൊക്കെ, ഉദാഹരണം പറയാം, ഈ ഇവിടെ പറഞ്ഞ ഞങ്ങൾ മൂന്നാളുമാണ് ഇവിടെ പ്രധാനമായി നിങ്ങളോട് പറഞ്ഞത്. ഒന്ന് ബഹുമാനപ്പെട്ട MGS sir, ഒന്ന് രാജശേഖരൻ സാറ്, ഒന്ന് ഞാൻ. ഞങ്ങൾക്ക് നിങ്ങളെങ്ങനെ കൊണ്ടുപോകാൻ കഴിയും? സത്യത്തിൽ താഴെ ഇരിക്കുന്നവർ മുകളിലിരിക്കുന്നവൻ്റെ നിഴലുകളാണ്. അത് അതിൻ്റെ സ്വഭാവമാണ്, അതിൻ്റെ രീതി തന്നെ അങ്ങനെ. അവർക്ക് എങ്ങനെ കൊണ്ടുപോകാൻ കഴിയും? സാഹിത്യകാരൻ ഇന്നഫിൽ ബയാനിലെ സിഹറൻ, സാഹിത്യത്തിൽ മരണമുണ്ട് എന്ന് പുണ്യനബി പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെ എങ്ങനെയും തിരിക്കാൻ കഴിയും.
ഈ കൈവെട്ടുകാരോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരോ സത്യത്തിൽ ജ്ഞാനമാണെന്ന് കരുതി അജ്ഞാനത്തെ ആശ്രയിച്ചതാണ്. വിചാരിച്ചവർ ജ്ഞാനമാണെന്ന്. അപ്പോൾ ജ്ഞാനി എന്നൊരാൾ അവരുടെ മുന്നിലുണ്ടായിരിക്കും. വെറുതെ ഒരാൾ അങ്ങനെ പോയി കൈവിട്ടുകയൊന്നുമില്ല. ഏതോ ഒരു അജ്ഞാനം ഒരാൾ ജ്ഞാനം എന്ന പേരിൽ കൊടുക്കുന്നുണ്ട്. ഞാനത് കൈവെട്ടെന്ന ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഒരു ഉദാഹരണം ഇപ്പോൾ നമ്മുടെ സൊസൈറ്റി കണ്ടതിലെ ഏറ്റവും വലിയ കാടത്തത്തെ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. പക്ഷെ ആ ഒരു കാടത്തത്തിന്റെ ആവർത്തനം എല്ലായിടത്തും വരുന്നുണ്ട്. നേരവണ്ണം മനുഷ്യരെ നയിക്കുന്ന ഒരു ഘട്ടം മുകളിലിരിക്കുന്ന ആളുകൾക്ക് വരുന്നില്ല. സാഹിത്യകാരന്മാർ നല്ല മനസ്സുണ്ടായിരുന്നു ആളുകൾക്ക് മുഴുവൻ. നിറഞ്ഞ മനസ്സുകൊണ്ടായിരുന്നു, നിറഞ്ഞ വിജ്ഞാനം, നിറഞ്ഞ മനസ്സ്. പിന്നെ അനവധി കാലഘട്ടത്തിന്റെ കഠിനാധ്വാനം കൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനാകുമ്പോഴാ ജ്ഞാനിയാവുക. ഇന്ന് ജ്ഞാനം സ്കോപ്പാണ്, അത് തന്നെ സ്വാർത്ഥതയാണ്. ഇനിയിപ്പോൾ ഒരാൾ എന്ത് പഠിക്കണമെങ്കിൽ അയാൾക്ക് ഏറ്റവും കൂടുതൽ നാണയം കിട്ടാനുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അതാണ് ഇന്നത്തെ ജ്ഞാനവും. അതുകൊണ്ട് ഈ നിലക്കൊരിക്കലും സൊസൈറ്റി രക്ഷപ്പെടില്ല. ജ്ഞാനി തന്നെ സ്വാർത്ഥനാണ്, പിന്നെ എങ്ങനെ രക്ഷപ്പെടും? ഒരിക്കലും രക്ഷപ്പെടില്ല. ഈ നിലക്ക് നമ്മുടെ സൊസൈറ്റി രക്ഷപ്പെടില്ല. അപ്പോൾ പണ്ഡിതൻ, സമൂഹത്തിലൊരു പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സന്യാസി സ്വത്വത്തെ ഇല്ലായ്മ ചെയ്തവനാണ്, തനിക്കായി ഒന്നുമില്ല, എല്ലാം സമൂഹത്തിന് വേണ്ടിയാണ്. ഞാൻ വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കരള് പോലെ സ്നേഹിച്ച ഒരു പള്ളിയിൽ വന്ന ഒരാൾ മൂത്രിക്കാം. പ്രവാചകന്റെ മദീനയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഈ കൈവെട്ട് കേസ് പോലൊന്നുമല്ല, അതിനേക്കാൾ വലിയൊരു സംഗതിയാണ്. അതായത് കാരണം അത് ഭയങ്കര വിശ്വാസത്തിൽ നേരിട്ട് പോയിട്ട് പള്ളിയിൽ വന്നിട്ട് അകത്തളത്തിൽ മൂത്രിക്കാം ഒരാൾ, ഒരു ശുദ്ധ ഗ്രാമീണൻ. അയാളെലേക്ക് ആ പഴയ അറബ് ശൈലി പോലെ ആളുകൾ ഇങ്ങോട്ട് ഒരു പ്രത്യേക ശബ്ദത്തോടെയും മറ്റും ആളുകൾ ഇങ്ങനെ കയറുന്നത് പുണ്യനബി കാണുമ്പോൾ മിണ്ടരുത്, മൂത്രിച്ചോട്ടെ എന്ന് പറഞ്ഞു. പള്ളിയിൽ പൂർണ്ണമായി അയാൾ മൂത്രിച്ച് തീരുന്നത് വരെ അനങ്ങരുത് എന്ന് പുണ്യനബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭയങ്കര ഒരു സംഭവമാണ്. അങ്ങനെ അയാൾ മൂത്രമൊക്കെ ശുദ്ധീകരിച്ച് വരാനുള്ള സൗകര്യം അയാൾക്ക് കൊടുത്തു. പള്ളി മൂത്രിച്ചവനെ ആദരിക്കുന്നത്, പള്ളിയിൽ മൂത്രിച്ചവനെല്ലാം ആദരിച്ച് കഴിഞ്ഞ് വന്ന് അയാളെല്ലാം കഴിഞ്ഞു. പിന്നെ അന്നത്തെ കൂട്ടത്തിൽ സംഭാഷണം മധ്യപ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, ഇന്ന ഹാദിഹിൽ മസാജിദ ലം തുബ്ന ലിഹാദ, ഈ പള്ളികളൊന്നും ഇതിനൊന്നും വേണ്ടി ഉണ്ടാക്കുന്നതല്ല, അത് വളരെ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ഗേഹങ്ങളാണ്, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞു. അത്രമാത്രം. എന്തൊക്കെ പൊല്ലാപ്പുണ്ടാവുന്ന ഒരു കാര്യമാണത്. പക്ഷെ എന്തൊരു മനോഹരമായിട്ടാണ് അതിനെ അവതരിപ്പിക്കുന്നത്. ഞാൻ നല്ലവനാകാൻ തയ്യാറാണ്, പക്ഷെ ഒറ്റ കണ്ടീഷനുണ്ട്, വ്യഭിചാരത്തിന് സമ്മതം തരണം എന്നൊരു ഗ്രാമീണ വന്നു പറയാം.
അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അത് നല്ലവനാകാൻ വേണ്ടി കരാർ ചെയ്യ്, വ്യഭിചാരം അതൊക്കെ നിസ്സാരപ്പെട്ട കാര്യമല്ല, അതൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഇയാളെ ഈ പുണ്യനബിയുടെ ഈ പരിചയപ്പെടുത്തൽ കേട്ടപ്പോൾ ഇയാൾ വിചാരിച്ചത് ഇത് വ്യഭിചാരത്തിന് വലിയൊരു വാതിൽ തുറക്കുന്ന മതമായിരിക്കും. അതൊരു ചിന്തിക്കണം, അതൊന്നും അത്ര വലിയ കാര്യമല്ല. നീ ഇരിക്കണം, നല്ലവനാകാൻ കരാർ ചെയ്യും. ഞാൻ ആക്രമിക്കില്ല, ഞാൻ കൊള്ള ചെയ്യൂല, ഞാൻ ദ്രോഹം ചെയ്യൂല, ഞാൻ കളവ് പറയൂല, ഞാനൊരാളെ ഒരു പെൺകുട്ടിയെയും ജീവനോടെ കുഴിച്ചു മൂടാൻ പോകും. ഇതൊക്കെ അന്നും സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്തുകളാണ്. ഇതിനൊക്കെ നീ എൻ്റെ കൂടെ കരാറ് ചെയ്തത്. പ്രവാചകൻ തൻ്റെ വലത്തെ കൈവെള്ളം ഇങ്ങനെ നീട്ടി കയ്യിൽ കൈവെക്കുക, പ്രതിജ്ഞ ചെയ്യണം, എല്ലാം പ്രതിജ്ഞ ചെയ്തു. വ്യഭിചാരത്തെക്കുറിച്ച് മിണ്ടിയതുമില്ല, കാരണം അത് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമല്ലേ അത്. പിന്നെ അയാളും മിണ്ടുന്നതിനാ. പിന്നെ എങ്ങനെ സംസാരമധ്യ നാട്ടുകാര്യങ്ങളൊക്കെ അയാളോട് ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുശലാന്വേഷണങ്ങളായി. അപ്പോൾ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഭാര്യ ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. ആ ഉണ്ട് എന്നാണ്. നിങ്ങൾ ഭാര്യ മറ്റൊരാളെ വ്യഭിചരിക്കുന്നതിനെ കുറിച്ച് എന്താ നിങ്ങളെ അയാൾക്ക് ചിന്തിക്കാൻ കഴിയില്ല, മൂക്ക് വീർത്തു. അപ്പോൾ പറഞ്ഞു, വ്യഭിചരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീ വേറെ ആളുടെ ഭാര്യയാവില്ലേ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് മോളില്ലേ എന്ന് ചോദിച്ചു. മോളെക്കുറിച്ചും അങ്ങനെ പറഞ്ഞു. നിങ്ങൾക്ക് ഉമ്മയില്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് സഹോദരിയില്ലേ? നിങ്ങളുടെ സഹോദരന് മേലാണ് ഒരാൾ ഇങ്ങനെ ചെയ്യുന്നതെങ്കിലോ എന്താ നിങ്ങളെ പ്ലാൻ ചോദിച്ചു. സഹിക്കാൻ കഴിയില്ല എന്ന്. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ പ്രവാചകനൊന്നും മിണ്ടിയില്ല. അപ്പോൾ അയാൾ എണീറ്റ് പറഞ്ഞു, വ്യഭിചാരം ഏറ്റവും വലിയ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ തിന്മ ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതൊക്കെ മിനൽ ഖൽബി ഇലൽ ഖൽബാണ്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കാണ്. നമുക്കങ്ങനെ പറയാൻ പോലും കഴിയില്ല. നമ്മുടെ ഭാഷ പോലും ഇന്ന് ഊഷരമായി പോയി. നല്ലൊരു ഭാഷ പോലും ഉണ്ടാവുന്നില്ല. ഒരു ഉറുമ്പിന്റെ വാക്ക് കേട്ട് ഒരു ചക്രവർത്തി നിന്ന് ചിരിച്ചു എന്ന് പറയുന്നൊരു വാക്കുണ്ട് Quran ഇൽ. ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ. ഒരു ഉറുമ്പ്, പ്രാണികളുടെ സംസാരം വരെ സയ്യിദ്നാ സുലൈമാൻ എന്ന ലോകം കണ്ട ചക്രവർത്തിയും പ്രവാചകനുമായ മനുഷ്യനെ അള്ളാഹു വശപ്പെടുത്തി കൊടുത്തിരുന്നു. ഉറുമ്പ് സംസാരില്ല. യഹ്തിമന്നക്കും സുലൈമാൻ വജുനൂദു വഹും ലാ യശ്ഉറൂൻ. സുലൈമാൻ ഇങ്ങനെ വരുമ്പോൾ കുറേ ആളുകളും കൂടെയുണ്ട്. അപ്പോൾ കൊച്ചുറുമ്പ്, കൂട്ടത്തിലുള്ള ഉറുമ്പുകൾ അതിൻ്റെ സ്നേഹമിശ്രിതമായ ഒരു പെരുമാറ്റം പറയാണ്, പെട്ടെന്ന് മാളത്തിലേക്ക് ഒളിക്കണേ, സുലൈമാനും ആളുകളും വരുന്നുണ്ട്, അവർ ഓഹും ലാ യശ്ഉറൂൻ, അതും അറിയാതെ ചവിട്ടിപ്പോകും. അപ്പം സുലൈമാനെ കുറിച്ച് നല്ല അഭിപ്രായം ഉറുമ്പിന്, ഇത്ര പോന്ന ഉറുമ്പിന്. എന്താണ് ആ പ്രയോഗങ്ങളിലൂടെ ഉള്ളൊരു സന്തോഷം. ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ, അതിൻ്റെ ആ ഉറുമ്പിന്റെ വാക്ക് കേട്ട് ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു സയ്യിദ്നാ സുലൈമാൻ. തബസ്സമ എന്ന് പറഞ്ഞാൽ മതി, ലാഹിക്ക എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ കൂട്ടിയിട്ടാണ്. Quran ന്റെ ഒരു ആത്മഹർഷത്തിന്റെ ഒരു ആന്തോളനാണത്. ഫതബസ്സമ ലാഹികം മിൻ ഖൗലിഹാ, രണ്ട് ചേർച്ചയാണ്. തബസ്സമ ചിരിച്ചു, ലാഹിക്കൻ ചിരിച്ചു. ഫതബസ്സമ ലാഹികം മിൻ ഖൗലിഹാ, ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു, പുഞ്ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. എന്തൊരു മനോഹരമായ പ്രയോഗം.
അപ്പോൾ ഇതന്നെ കാര്യങ്ങളുടെ അടിത്തറ എന്താണെന്ന് ചോദിച്ചാൽ മനസ്സ് മനുഷ്യന്റെ നന്നാവണം. ഈ അടുത്ത കാലഘട്ടത്തിൽ അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതിന് കാരണം ഉപഭോഗ സംസ്കാരം വളർന്നു വന്നു. നമ്മളെല്ലാം പടിഞ്ഞാറിനെ മാത്രം ആശ്രയിച്ചു. ഒരുതരം പടിഞ്ഞാറികളായി നമ്മൾ മാറി. നമ്മൾ ഇന്ത്യക്കാരും ഇങ്ങനെയൊന്നുമല്ല, ഏഷ്യക്കാരും ഇങ്ങനെയല്ല. നമ്മുടെ ആചാരങ്ങളും മര്യാദകളും രീതികളൊന്നും അങ്ങനെയല്ല. നമ്മൾ എന്തും വലിയ, നിങ്ങൾക്കറിയില്ലേ, അറേബ്യയിൽ ഒരാൾ എവിടുന്നോ വരുന്ന ഒരാളെ ഒരു രാത്രി, ആ രാത്രി നമസ്കാരം കഴിയുമ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാം, മൻ യുളീഫു, ആരാണ് ഇന്ന് ഇയാൾക്കൊരു ഭക്ഷണം കൊടുക്കുക? ഒരാളും എണീറ്റില്ല. കാരണം ആയിരിക്കുന്ന നമസ്കാരത്തിന് വന്ന ഒരാളുടെ വീട്ടിലും രാത്രി ഭക്ഷണമില്ല. എവിടുന്നോ വന്ന ആളാണ്. പിന്നെ ചോദിച്ചു. ഇതിങ്ങനെ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഒരാൾ എണീറ്റു. അയാൾക്കും വീട്ടിലുണ്ടായിട്ടല്ല, പിന്നെ എന്താ ചെയ്യുക? അയാൾ എണീറ്റു. ആ ഇരിക്കുന്ന ഒരാൾക്ക് പോലും വീട്ടിൽ രാത്രി ഭക്ഷണമില്ല. അങ്ങനെ ഞാൻ കൊണ്ടുപോകാൻ അങ്ങനെ അയാളോട് കൂടെ പറഞ്ഞയച്ചു. പ്രവാചകന്റെ വീട്ടിൽ രാത്രി ഭക്ഷണമില്ല, അതുകൊണ്ടാണ് പറഞ്ഞയക്കുന്നത്. നിങ്ങളതൊക്കെ ചിന്തിച്ചു. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ കൊഴുപ്പ് കൂടിയതാ, അതാണ് പ്രശ്നം. നമ്മൾ ചിന്തിക്കുന്നില്ല. അങ്ങനെ ലൂയിസ് പതിനാലാമൻ കൊട്ടാരത്തിന്റെ മുന്നിൽ ആളുകൾ കൂടി നിന്നപ്പോൾ എന്താ ഇവർ കൂടിയെന്ന് വെച്ചപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു, ഇവരൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇയാൾ വിചാരിച്ചത് ഇവർക്ക് വയറിളക്കായിരിക്കും തിന്നത് കൂടിയിട്ട്. അങ്ങനെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആധാരം ഈ ഒരു വാക്കാണ്. അപ്പോൾ ചോദിക്കാൻ, അവർ കേക്കെങ്കിലും കഴിച്ചുകൂടെ? ഇയാൾ വയറ്റിളക്കം ഉണ്ടാവുന്ന ദിവസം കേക്കാ കഴിക്കുക. അപ്പൊ ഇവർ തിന്നത് കൂടിയിട്ട് വയറിളക്കമായതുകൊണ്ട് തൽക്കാലം ഇന്ന് തിന്നാത്തതാണെന്നാണ് ലൂയിസ് പതിനാലാമൻ ചിന്തിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയും. പുണ്യനബി പറഞ്ഞിട്ട് അന്നാസു അഅദാഉ മാ ജഹിലു, മനുഷ്യൻ അവൻ അറിവില്ലാത്തതിന്റെ ശത്രുവാണ്, അവനതറിയില്ല, അതിന്റെ ശത്രു. അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. എല്ലാവരും നല്ല, എനിക്കിപ്പോ എല്ലായിടത്തും, എനിക്കും ബഹുമാനപ്പെട്ട MGS sir, ബഹുമാനപ്പെട്ട രാജേഷൻ സാറ്, ഇവർക്കൊക്കെ എല്ലായിടത്തും അംഗീകാരം ഉണ്ടാവുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ് ലോകത്തിപ്പോൾ എല്ലാവർക്കും അംഗീകാരമാണ്. നമുക്ക് നല്ല ഭക്ഷണം കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കാൻ എല്ലാവർക്കും നല്ല ഭക്ഷണമാണ്. നമുക്ക് നല്ല ശമ്പളം കിട്ടുമ്പോഴും ശമ്പളത്തിന് ശേഷമുള്ള പിന്നെ ബാക്കിയുള്ള കിമ്പളങ്ങൾ കിട്ടുമ്പോഴും നമ്മൾ വിചാരിക്കുകയാണ് ഇപ്പൊ അടിപൊളിയുള്ള ലൈഫാണ് എല്ലാവർക്കും. നമ്മൾ ചിന്തിച്ചു നോക്ക്. ഈ അടുത്ത ഒരു കവലയിൽ ഒരു സംഭവമുണ്ടായി. ഒരു സ്ത്രീ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് അതിന് മരുന്ന് വാങ്ങാൻ വേണ്ടി പോയതാ. പക്ഷെ ഡോക്ടർക്ക് കൊടുക്കേണ്ട ഫീസും വിചാരിച്ചതിനേക്കാൾക്കൊരു ഫീസ് കൊടുക്കേണ്ടി വന്നു. പിന്നെ യാത്ര ചെലവൊക്കെ ആയിട്ട് പനി പിടിച്ചിട്ട് പോയതാ ഒരു സ്ത്രീ.